പ്രശസ്ത കവയിത്രി സുഗതകുമാരിയുടെ പട്ടുപാവാട എന്ന കവിതയ്ക്ക് ഒരു രംഗഭാഷ്യം. അമ്മേ അടിക്കല്ലേ, ரொம்ப பசிக்குதாம்மா. ஏய், ரோட போய் தண்ணி நாலு காசு என்னடி விராடி பாட்டு கட்டுறா பாடி போய் பிச்சை தண்ணிடி. அம்மா நடக்க முடியல, ரொம்ப பசிக்குதம்மா. அம்மா அந்த கடையிலேருந்து ஒரு பழம் வாங்கி கொடம்மா. ஏய், வாய மூடுடி. அழக தனி அடிக்கிறதுக்கே பணம் நிற்காது, உனக்கு என்ன பழம் வேணுமா? பிச்சைய போட்டுடுவேன். ஆ பழைய பாட்டா எறும்பு செருப்பு நாட்டுக்கு. അതെ, അതവൾ തന്നെ, എനിക്കുറപ്പാ. ഇന്നലെ മുറ്റത്ത് കളിച്ചോണ്ടിരുന്ന എന്റെ കുഞ്ഞിന്റെ ഒന്നര പവന്റെ മാല പറിച്ചോണ്ടോടിയത് അവൾ തന്നെയാ, എനിക്കുറപ്പാ. എടാ വേലായുധാ, പ്രഭാകര, ഓടി വാടാ, കള്ളിയെ പിടിക്കണം. കള്ള കൂട്ടങ്ങൾ ഇതിനെയൊന്നും ബാക്കി വെച്ചേക്കരുത്, അടിച്ച് കൊല്ലണം ഇതിനങ്ങ്. വേണ്ട ചേട്ടാ, എന്റെ മേനെ അടിക്കില്ല ചേട്ടാ, വേണ്ട ചേട്ടാ. നടക്കടി, ആ പെണ്ണിനെ കൂടെ പിടിച്ച് കയറ്റ്. ഛേ, കാറാതടി, നീയൊക്കെയാണ് ഈ നാട് മുഴുവൻ കട്ടുമുടിക്കുന്നത്. മാഡം, ഞങ്ങൾ കോടതി ഉത്തരവുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കുട്ടിയെ ഇവിടെ താമസിപ്പിക്കണം. ഇവളുടെ അമ്മ ഒരു കളവ് കേസിൽ ജയിലിലാണ്, പിന്നെ ബന്ധുക്കളൊക്കെ ഒളിവിലും. എന്താ മോളുടെ പേര്? കാളി. എന്തിനാ മോൾ കരയുന്നേ? എന്താ നോക്കി, നിനക്കിവിടെ കളിക്കാൻ ഒരുപാട് കൂട്ടുകാരുണ്ട്. മക്കളെ, ഇവൾ കാളി, നിങ്ങൾക്ക് പുതിയൊരു കുടപ്പറപ്പ്. പോയി കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് നിങ്ങൾക്കൊപ്പം കൂട്ടിക്കാം. ദാരിദ്ര്യത്തിൽ പിറന്ന് ദാരിദ്ര്യം തിന്നു മരിക്കാൻ വിധിക്കപ്പെടുന്ന ഈ കുരുന്നുകളെ കാണാതെ തൊള്ള കീറി സോഷ്യലിസം പ്രസംഗിക്കുന്നവരെ, ആർക്കാണ് സ്വാതന്ത്ര്യം? ആരുടേതാണ് സ്വാതന്ത്ര്യം? ആ ആരിത്? കാളിയോ? ആളാകെ മാറി സുന്ദരി കുട്ടിയായല്ലോ. ഇല്ല, ഞാൻ കാളിയല്ല, ഹേമലത. എൻ പേര് ഞാനേ മാറ്റി. ഹായ് ഹേമലത, നല്ല പേര്. വാ ഹേമലത, നമുക്ക് കളിക്കാം. എനക്ക് ഒരുപാട് പാട്ടുകൾ தெரியும், ஆனா எல்லாமே தமிழ் பாட்டு. நானும் சிந்த காமிச்சு என்ன பண்ணிட்டு இருக்குது ഹേമലത? ഈ പുസ്തകത്തിൽ നിറയെ കഥകളാണ്. പുസ്തകങ്ങൾ പഠിച്ചാൽ ഈ ലോകം നമുക്ക് മുന്നിൽ ഇങ്ങനെ തുറന്നു വരും. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എല്ലാവരും നമ്മളുടെ കൂട്ടുകാരാകും. ആനാ എനക്ക് എഴുത്തും വായന ഒന്നുമേ தெரியாது. നിന്നെ ഞങ്ങളോടൊപ്പം സ്കൂളിലയക്കാൻ ടീച്ചർ അമ്മയോട് പറയാം. ടീച്ചറമ്മ, ടീച്ചറമ്മ, ഞാൻ സ്കൂളിൽ പോയി നിറയെ പഠിച്ചു, ABC. ടീച്ചറമ്മ, എനിക്കൊരാശയുണ്ട്, சொல்லட்டுமா? എനിക്ക് ഒരു പട്ടുപാവാട വേണോ? പട്ടുപാവാട ഇട്ട് ഞാൻ ഈ മുറ്റം വരെ ഓടി കളിക്കും. ഹലോ ഹലോ, இங்க யாருமே இல்லையா? ആ നമസ്കാരം, ഞാൻ താൻ അഡ്വക്കേറ്റ് വേദാരജ് ഇല്ലയര്. ഈ നിൽക്കുന്നത് ഇവിടെയുള്ള കാളി എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ.
எப்ப வந்து கேட்டாலும் குழந்தை விட்டு மட்டும்தான் கொடுக்கணும் എന്ന് தான் குவாட்டோட. என்ன சொன்னாலும் குழந்தை விட்டு மட்டும்தான் കൊടുക്കണം. അയ്യോ, അങ്ങനെ പറയല്ലേ. അവൾ ഇവിടെ എന്ത് സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്ന് നോക്ക്. അവൾ പഠിക്കാൻ മിടുക്കിയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ താമസിക്കാം. അവൾ പഠിച്ചോട്ടെ. ആടാ നീ പോമ്മ, അതൊന്നും എനക്ക് തെരയാൻ വേണ്ട. ആളെ വിടുங்க சாமி. ஏ காளி, என்னடி எங்க பண்ணிட்டு இருக்க? வாடி வெளியா போகலாம். അയ്യോ, എനിക്ക് പേടിയാ. എനിക്ക് ടീച്ചറമ്മ, എനിക്ക് തെരുവ് കിടക്കാൻ പേടിയാ ടീച്ചറമ്മ. എന്നെ വിടണ്ടാന്ന് പറ ടീച്ചറമ്മ, എന്നെ വിടണ്ടാന്ന് പറ ടീച്ചറമ്മ. അഡ്ഡ, എന്നമ്മാ ഇത്? പുതിയ ഉടുപ്പ്, செருப்பு, என்னடி சஞ்சியில? புஸ்தகமா? போய் தொலைட்டு வாடிங்க. ஐயோ கடவுளே, என் புஸ்தகம், என் புஸ்தகம், எனக்கு படிக்கணும், எனக்கு படிக்கணும். ഹേമലത, ഞങ്ങളെ വിട്ട് പോവല്ലേ ഹേമലത, ഞങ്ങളെ വിട്ട് എവിടേക്കും പോവല്ലേ ഹേമലത. വിടുക, ഞാൻ ഹേമലതല്ലേ? കാളി, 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 കാളി. ഉദരത്തിൽ വിശപ്പറിയാത്തവരെ, നിങ്ങൾക്കിത് വെറും ഒരു കാഴ്ച. തെരുവിന്റെ അഴുക്ക് കൂമ്പാരങ്ങളിൽ ജീവിതം തീർന്നു പോകുന്ന ബാല്യങ്ങളെ കാണാത്ത ഭരണവർഗമേ, നീതിപീഠമേ, ഇനി എന്നാണ്, ഇനി എന്നാണ് ഇവർക്കൊക്കെ സ്വാതന്ത്ര്യം ലഭിക്കുക? നന്ദി, നമസ്കാരം.